ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പല ആവശ്യങ്ങൾക്കായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയും അത് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്ക്രീൻഷോട്ടിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് സ്ക്രീൻഷോട്ട് എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. സ്ക്രീൻഷോട്ടിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണും. അഡീഷണൽ സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ സെർച്ചിങ്ങിൽ വെച്ചിട്ടുണ്ട് സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. ഇവിടെ നമുക്ക് സ്ക്രീൻഷോട്ട് സൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതിനകത്ത് നമുക്ക് സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റിങ്സ് സിമ്പിൾ വരുന്നതിനകത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതേ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ കുറച്ച് ഡെമോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഓപ്ഷൻസും എനേബിൾ ചെയ്യാനുണ്ട്. ആളുകൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും അറിയില്ല. ഇവിടെ ഫസ്റ്റിലത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ത്രീ ഫിംഗർ സ്വൈപ്പ് ഡൗൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ത്രീ മൂന്ന് ഫിംഗർ ഉപയോഗിച്ചുകൊണ്ട് താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുന്ന രീതിയിൽ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാം. രണ്ടാമത് ത്രീ ഫിംഗർ ടച്ച് ഹോൾഡ്, അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിംഗർ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്താൽ മതി.
നമ്മളെ മൂന്ന് ഫിംഗർ നമ്മുടെ ഫോണിലോട്ട് അമർത്തി പിടിച്ചതിന് ശേഷം ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി താഴോട്ട്. അങ്ങനെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്ന രീതിയിൽ വേണമെങ്കിൽ ഇതൊന്ന് ഡിസേബിൾ ആയിരിക്കും, നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. Three finger touch and hold, നമുക്ക് three finger touch and hold ചെയ്തുകൊണ്ട് നമുക്ക്, അതായത് അമർത്തി പിടിച്ചുകൊണ്ട് ചുമ്മാ ജസ്റ്റ് നമ്മൾ മൂന്ന് ഫിംഗർ മാത്രം ഇതിലൊന്ന് വെച്ചിട്ട് മൂന്ന് വിരൽ മാത്രം ഇതിലൊന്ന് വെച്ചൊന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോട്ട് എടുക്കാവുന്ന രീതിയിൽ രണ്ടാമത്തെ സെറ്റ് ചെയ്യാം. പവർ വോളിയം ഡൗൺ ബട്ടൺ, അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട്, അത് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ നമ്മൾ വോളിയം ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. ഇതിൻ്റെ നേരെ താഴെ നമുക്കിതിൻ്റെ ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഓപ്ഷനാണ്. ഇത് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിന് താഴെ delete original image after edit, അതായത് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളെടുത്തു, അതിൻ്റെ ഒരു പെർട്ടിക്കുലറായിട്ടുള്ള ഒരു ഭാഗം മാത്രം നിങ്ങൾക്ക് മതിയെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ നിന്ന് വെച്ചുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ നിങ്ങൾ ഇതിന് മുമ്പ് എടുത്ത സ്ക്രീൻഷോട്ട് ഓട്ടോമാറ്റിക്കലായിട്ട് ഡിലീറ്റ് ആയി പോകുന്ന ഒരു ഓപ്ഷനാണിത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് എനേബിൾ ചെയ്ത് നോക്കാം. ഇത് എനേബിൾ ചെയ്ത് വെച്ചാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിന് മുമ്പ് എടുത്ത സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടും, അത് ഡിലീറ്റ് ആയി പോകും. ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ സ്ക്രോപ്പ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് നോട്ടിഫിക്കേഷൻ, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തു എന്നുള്ള നോട്ടിഫിക്കേഷൻ, ചില പല ആളുകളും സ്ക്രീൻഷോട്ട് എടുത്തു കഴിയുമ്പം ആ സ്ക്രീൻഷോട്ട് എവിടെ പോയി കിടക്കുന്നതെന്നോ ഒന്നും അറിയത്തില്ല, എങ്ങോട്ടാണ് പോയേക്കുന്നതെന്നോ സ്ക്രീൻഷോട്ട് എടുത്തതായിട്ടറിയാം, പക്ഷേ ആ സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് ആ സ്ക്രീൻഷോട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ആ പോപ്പപ്പ് ആയിട്ട് തന്നെ ഫോണിൻ്റെ മുകളിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഈ ഒരു ഭാഗം നമുക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് സൗണ്ട് വേണമെങ്കിൽ ഈ ഒരു സൗണ്ട് നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. സൗണ്ട് എനേബിൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, കാരണം ആ ഒരു സൗണ്ട് കൊണ്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഓക്കെ ആയിട്ടുണ്ടെന്നുള്ള അറിയാനായിട്ട് സാധിക്കും. പിന്നെ പോപ്പപ്പ് ആയിട്ടുള്ള മെസ്സേജുകളും വരും. അതിന് താഴെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ആണോ ഇതിൻ്റെ പ്രിവ്യൂ വിൻഡോ ലൊക്കേഷൻ വേണ്ടതെന്നുള്ളത് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈഡിലാണ് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് വന്ന് നിൽക്കേണ്ടതെന്ന് ചോദിക്കും. അത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ എബോട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രൈവസി നോട്ടാണ്, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ സ്ക്രീൻഷോട്ട് സെറ്റിങ്സിൽ ഉറപ്പായിട്ടും ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.